അവധിയായിട്ട് ബന്ധപ്പെട്ട വലിയ വിവാദം, കോൺഗ്രസ് അത് ഭയങ്കരമായിട്ടത് ചർച്ചയാക്കുന്നു.
അത് എല്ലാം വർഗീയമാണ്. ഓരോന്നിൻ്റെയും മേലെ മെല്ലെ മെല്ലെ വർഗീയതയിലേക്ക് എത്തിക്കാനാണ് ഓരോരും ശ്രമിച്ചുകൊണ്ടിരിക്കുന്നത്. അല്ലാണ്ട് ഒരു അവധി സംബന്ധിച്ചിടത്തോളം സ്വാഭാവികമായിട്ടും ഗവൺമെൻറ് നിലപാട് സ്വീകരിച്ചു. സാധാരണ രീതിയിൽ ഇന്നായിരുന്നു വേണ്ടത്, ഇന്നല്ല നാളെയാണെന്ന് പറഞ്ഞു. അപ്പോൾ ഇന്നത്തേത് മാറ്റി നാളത്തേക്കാക്കി. അപ്പോൾ സ്വാഭാവികമായിട്ടും അതിന് മേലെ ആവശ്യങ്ങൾ ഉന്നയിക്കപ്പെട്ടപ്പോൾ വിദ്യാഭ്യാസ വകുപ്പ് മന്ത്രി പറഞ്ഞതുപോലെ എന്നാൽ ഇന്നും നാളെയായി, വിദ്യാഭ്യാസ സ്ഥാപനങ്ങൾക്ക് ഇന്നും നാളെയും അവധിയായി. അതിലെന്താ പിന്നെ വേറെ പ്രശ്നമുള്ളത്?
അത് ഈ മലപ്പുറത്തോടുള്ള നിരന്തര അവഗണനയുടെ ഒരു അടയാളമായിട്ടാണ് അവർ ചൂണ്ടിക്കാട്ടുന്നത്.
വെറുതെ വെറുതെ പറഞ്ഞു. അതാണ് ഞാൻ പറയുന്നത്. അതിൻ്റെ അതിൻ്റെ ഉള്ളിൻ്റെ ഉള്ളിൽ സൂക്ഷ്മമായി പരിശോധിച്ച് നോക്കിയാൽ കുറച്ച് വർഗീയത കലർത്താൻ വേണ്ടി ശ്രമിക്കും. അത് വിഷമാണ്. ഈ വിഷവും കൊണ്ട് നടക്കുന്ന കുറേ എണ്ണം ഉണ്ട് ഇവിടെ. അത് ഒരു ഭാഗത്ത് ന്യൂനപക്ഷത്തിൻ്റെ വിഷമാണ്, വേറൊരു ഭാഗത്ത് ഭൂരിപക്ഷത്തിൻ്റെ വിഷമാണ്. ഈ രണ്ട് വിഷവും കൊണ്ട് നടക്കുന്നവർ ജനങ്ങൾ രക്ഷപ്പെടുത്തും കേട്ടോ. നിങ്ങൾ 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 ആ ഈ വിഷത്തിൽ നിന്ന് രക്ഷപ്പെടുത്തും.
വിഷം തീണ്ടു ഇവിടെ രക്ഷപ്പെടും.
ആ
ഒറ്റ കാര്യം, ഈ വന്യജീവി ആക്രമണം
ഞങ്ങൾ ആരെ ഭയപ്പെടേണ്ട ഭയക്കേണ്ടത് കാര്യമുള്ളത്? സ്വാഭാവികമായിട്ട് ഇങ്ങനെ ഒരു പ്രശ്നം വന്നു. ഇന്ന് ഇന്ന് ഇന്നാണല്ലോ യഥാർത്ഥത്തിൽ അവധി അല്ലേ?
കലണ്ടർ
അപ്പോൾ സ്വാഭാവികമായിട്ടും കലണ്ടർ അവധിയല്ല, ശരിയായ അവധി വേണ്ടത് നാളെയാണ്. അപ്പോൾ ഇന്നും നാളെ അവധി, അതിനെന്താ കുഴപ്പം?
ക്യാമറ ഇവിടെ.
എന്നിട്ട് ആദ്യം പറ്റില്ലല്ലോ. അതെങ്ങനെ ചിന്തിക്കല്? നിങ്ങൾ ചോദിക്കുന്നൊരു ചോദ്യത്തിന് എങ്ങനെയാണ് എങ്ങനെയാണ് ചിന്തിക്കുന്നത്? ആ ഇന്നലെ രാവിലെ തന്നെയാണ്. ആ നിങ്ങളെല്ലാം ഉണ്ടല്ലോ, ഇത് ഏഷ്യാനെറ്റല്ലേ, വിഷം അധികം കലക്കണ്ട, നിങ്ങൾ കുറച്ച് കുറക്കണ്ട. കാരണം ഏഷ്യാനെറ്റ് എന്ന് പറഞ്ഞാൽ വിഷം തന്നെ, അത് നല്ല വിഷമാണ്, നാളെ കഠിന വിഷമാണ് ഇതെല്ലാം. കാണാൻ നിങ്ങളെന്താ മനസ്സിലാക്കിയേ? കേരളം ഒരു മതനിരപേക്ഷ രാഷ്ട്രമല്ലേ, അതിൻ്റെ ഭാഗമല്ലേ കേരളം? ആ കേരളത്തിൻ്റെ അകത്ത് കയറി നിന്നിട്ട് ഇങ്ങനെയുള്ള ഒരു ചെറിയ കാര്യം വെച്ചുകൊണ്ട് വിഷം കലക്കാൻ വേണ്ടി നടക്കുകയാണ്. നിങ്ങളത് സൂക്ഷിക്കണം കേട്ടോ. വളരെ മോശമായില്ലെങ്കിൽ മോശമാണ്, ഇല്ലെങ്കിൽ ഇതിൽ മോശമായി പോകും. അതാ കാര്യം. ആ
ഭാരതാംബയുമായി ബന്ധപ്പെട്ട വിവാദമായി.
അതേ പറഞ്ഞു, ഇന്നലെ പറഞ്ഞല്ലോ, ഇന്നലെ പറഞ്ഞു.